അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് അരീക്കോടുള്ള മദാർ തസ്കിയത്തുൽ ഇസ്ലാമിയ കോളേജിൻ്റെ ക്യൂൻസ് ക്യാമ്പസിലാണുള്ളത്. എന്നോടൊപ്പമുള്ളത് ഷമീർ സഖാഫിയാണ്, മർക്കസ് ലോ കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്ററും മ- മദാർ തസ്കിയത്ത് ഇസ്ലാമിയയുടെ അക്കഡമിക് ഡയറക്ടറുമാണ്. ഇദ്ദേഹത്തോട് നമുക്ക് ഇതിൻ്റെ കോഴ്സ് വിവരങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. എന്തെല്ലാമാണ് ഈ കോഴ്സിൻ്റെ പ്രത്യേകത ഉള്ളത്?
മദാർ എഡ്യൂക്കേഷൻ കോംപ്ലക്സ് ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ക്യൂൻസ് അക്കാദമി എന്ന പുതിയൊരു കോഴ്സിന് വിഭാവനം ചെയ്തിട്ടുണ്ട്. വരുന്ന ഫെബ്രുവരി മൂന്നാം തീയതി ബദർ സാദാത്ത് സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങളുടെ കരങ്ങളാൽ പുതിയ ബ്ലോക്കിൻ്റെ ഇനാഗുറേഷൻ നടക്കുകയാണ്. ക്യൂൻസ് അക്കാദമിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സ്കൂൾ ഏഴാം ക്ലാസ്സിൽ നിന്ന് പാസ്സായി എട്ടാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന പുതിയ രൂപവും ഭാവത്തോടും കൂടിയുള്ള ഒരു പുതിയ അക്കാഡമിക് സിസ്റ്റമാണ് നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ കോഴ്സിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. റെഗുലർ സ്ട്രീമിലാണ് സ്കൂൾ എട്ടാം ക്ലാസ് കുട്ടികൾക്ക് നമ്മൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ സ്കിൽസുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനാവശ്യമായ വിവിധ പദ്ധതികൾ ഞങ്ങളുടെ കരിക്കുലത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടിക്ക് കിട്ടാവേണ്ട എല്ലാവിധ സ്കിൽസുകളും ലഭിക്കണം എന്നാണ് ഇതിൻ്റെ അക്കാഡമിക് ബോഡി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സ്കൂൾ എട്ടാം ക്ലാസ് മുതൽ തന്നെ കുട്ടികളുടെ ക്യാരക്ടറിൽ വലിയ ചേഞ്ചിങ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ചെറിയ പ്രായത്തിൽ തന്നെ കൃത്യമായ മോൾഡിങ്ങോട് കൂടെ നമ്മുടെ കുട്ടികളെ രൂപപ്പെടുത്തിയെടുക്കുകയാണെങ്കിൽ അവരുടെ എഡ്യൂക്കേഷനും അവരുടെ ബിഹേവിയറും ആറ്റിറ്റ്യൂഡും ഒക്കെ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാനും ഫ്യൂച്ചറിൽ അവർക്ക് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാനും അത് സമൂഹത്തിനും രാജ്യത്തിനും വലിയ ഉപകാരം കിട്ടും കിട്ടുന്ന ഒരു രൂപത്തിലേക്കാണ് ഇതിൻ്റെ കരിക്കുലമെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ കോഴ്സിൽ ഏറ്റവും പ്രത്യേകതമായി നമ്മൾ അവരുടെ ഫീച്ചേഴ്സായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ലാംഗ്വേജ് എഫിഷ്യൻസി തന്നെയാണ്. കുട്ടികളുടെ പഠന പുരോഗതിയും പുതിയ കാലത്തോട് സംവദിക്കുന്നതിന് വേണ്ടി ഇംഗ്ലീഷ്, അറബി, ഉറുദു, ഹിന്ദി ലാംഗ്വേജുകൾ നല്ല ഫ്ലുവൻസായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും റൈറ്റിങ്ങും സ്പീക്കിങ്ങും സ്കിൽസും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഒരു നല്ല കരിക്കുലം ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ആവശ്യമായ ലൈഫ് സ്റ്റൈൽ എഡ്യൂക്കേഷൻ. ഇന്ന് കുട്ടികൾക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കുട്ടികളുടെ ലൈഫിനെ കുറിച്ച് കൃത്യമായി കുട്ടികൾക്ക് അവബോധമില്ല. അപ്പോൾ എന്താണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് എൻ്റെ ലൈഫ് സ്റ്റൈൽ ഞാൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്, എ- എൻ്റെ വൺ ഡേ ലൈഫ് എങ്ങനെ റൊട്ടീൻ പ്രകാരം കൊണ്ടുപോകണം, ഇതിനെക്കുറിച്ചെല്ലാം കൃത്യമായ ഒരു ധാരണ കുട്ടികൾക്ക് ഉണ്ടാവുകയും അത് അവരുടെ ലൈഫിൽ ഇംപ്ലിമെൻ്റ് ആവുന്ന രൂപത്തിലേക്ക് ഇതിൻ്റെ സിസ്റ്റം നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കുട്ടിയുടെ ബ്യൂട്ടി ആൻഡ് ഹെൽത്ത് മാനേജ്മെൻറ്റ്, ഇതൊരു ആറുമാസം നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ്. അത് കുട്ടികൾക്ക് നമ്മൾ നൽകുന്നതാണ്. I T and A N A training, നവ ലോകത്ത് കുട്ടികൾക്ക് കൃത്യമായിട്ട് ഉണ്ടാവേണ്ട പുതിയ കാലത്തോട് സംവദിക്കാൻ എ ഐ, പ്രത്യേകിച്ചും അത് ഡി ബി ഐയുമായി കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ നല്ലൊരു പ്രോഗ്രാം ഇതിനു വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ലീഡർഷിപ്പ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും ഒരു റെഗുലർ സ്ട്രീമിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, റെസിഡൻഷ്യൽ ക്യാമ്പസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവേണ്ട ഉണ്ടാവാൻ ഉണ്ടായിരിക്കേണ്ട അനിവാര്യമായ ഒരു പ്രോഗ്രാമാണ് ലൈഫ് സ്റ്റൈൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അത് കുട്ടികൾക്ക് നമ്മളുടെ ലീഡർഷിപ്പിലും ലൈഫ് സ്റ്റൈലും എല്ലാം ഒത്തുചേർന്നുള്ള, അതുപോലൊപ്പം തന്നെ കുട്ടികൾ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ പ്രത്യേകമായി ഞങ്ങൾ കരിക്കുലത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്ന് പുതിയ നവ ലോകത്തുള്ള പെൺകുട്ടികളുടെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലാണല്ലോ കുട്ടികളൊക്കെ ഉള്ളത്. അപ്പോൾ അതിന് സോഷ്യൽ മീഡിയ എഡ്യൂക്കേഷൻ തന്നെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഇ- ഇത്തരം ഓ- ആ കുട്ടികൾക്ക് ആവശ്യമായ പുതിയ കാലത്തോട് സംവദിക്കുന്ന ഒരു പുതിയ ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു അക്കാഡമിക് സിസ്റ്റത്തിലൂടെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്.
ഇതിന്റെ അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേറ്റീവ് പ്രൊസീഡിങ്സ് എങ്ങനെയാണ്? അഡ്മിഷൻ
അഡ്മിനിസ്ട്രേഷൻ, ഇതിന് നല്ലൊരു ബാക്ക് ബോൺ ഇവിടെ അഡ്മിനിസ്ട്രേഷൻ രംഗത്തുണ്ട്. Advocate A K Ismail Wafa sir, doctor Abdussalam Saqafi, Sayyid Swalih Bukhari, Abubakar Saqafi Ugrapuram, ഇവരാണ് ഇതിന്റെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമുക്ക് ആ കുട്ടികൾക്ക് ആവശ്യമായ ഫെസിലിറ്റീസും കൃത്യമായ അഡ്മിനിസ്ട്രേഷൻ ഡയറക്ഷനും ഇവർ മുഖേന നമുക്ക് ലഭിക്കുന്നുണ്ട്.
പിന്നെ അക്കാഡമിക് ബോഡി?
അക്കാഡമിക് ബോഡിയുടെ മൂന്ന് പേര് അടങ്ങിയ ഒരു നല്ല ടാലന്റ് ആയ ഒരു ടീമാണ് ഇതിന്റെ അക്കാഡമിക് ബോഡിയുടെ പിറകിലുള്ളത്. Doctor Fazil bin Ibrahim, advocate Ashika Mumtaz, Shameer Saqafi ഇവരടങ്ങിയ ഒരു ബോഡിയാണ് ഇതിന്റെ അക്കാഡമിക് കാര്യങ്ങളെല്ലാം ലീഡ് ചെയ്യുന്നത്. അവർ വിഭാവനം ചെയ്ത കരിക്കുലവും സിലബസുമാണ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്. ത്രീ പ്ലസ് ടു എന്ന കൺസെപ്റ്റിലാണ് നമ്മൾ അഡ്മിഷൻ ചെയ്യുന്നത്. എട്ടാം ക്ലാസ്സിലേക്ക്, സ്കൂൾ എട്ടാം ക്ലാസ്സിലേക്ക് ചേരുന്ന കുട്ടി റെഗുലർ സ്ട്രീമിൽ പഠിക്കുന്നതോടൊപ്പം അവർക്ക് അവരുടെ പു- പൂർണ്ണമായി മൂന്ന് വർഷവും പിന്നീട് ടു ഇയറിനെ കുറിച്ച് ആ- ആ- അവരുടെ ടു ഇയർ അവരുടെ എഡ്യൂക്കേഷനും കൃത്യമായ പ്ലാനിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇതാണ് നമ്മുടെ പുതിയ ബിൽഡിംഗ്. ഇവിടെ ആണ് കുട്ടികൾക്ക് കൃത്യമായി അവരുടെ എഡ്യൂക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ആ പുതിയ ക്ലാസ് റൂം എല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇതാണ്, ഈ കാണുന്നതാണ് ക്ലാസ് റൂം?
ഈ കാണുന്നതാണ് ക്ലാസ് റൂം.
നമുക്കൊന്ന് കടന്നു കാണാം. നല്ല വിശാലമായ class room.
First class room ഇതാണ്. കുട്ടികളുടെ ഡിജിറ്റൽ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി സെക്കൻഡ് ക്ലാസ് റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹോസ്റ്റൽ സംവിധാനങ്ങളും എല്ലാം കുട്ടികൾക്ക് ഈ ക്യാമ്പസിൽ തന്നെ നാം നൽകുന്നതാണ്. എല്ലാം ഒരു കുടക്കീഴിൽ തന്നെയാണ്. സെക്കൻഡ് ക്ലാസ് റൂമാണ്. Third one is here.
ഇത് സെക്കൻഡ് ക്ലാസ് റൂമാണ് അല്ലേ?
Second class room. Third one is here. The fourth one is here.
കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസം, എട്ടാം ക്ലാസ് സ്കൂൾ വിദ്യാഭ്യാസം സ്റ്റേറ്റ് സിലബസിലാണ് നാം നൽകുന്നത്. അത് നമ്മുടെ ഒരു സഹകരിച്ചുകൊണ്ട് ഒരു സ്കൂൾ നമ്മൾ ഏറ്റെടുത്ത് അവരെ ബസ്സിൽ, സ്കൂൾ ബസ്സിൽ കുട്ടികളെ കൊണ്ടുപോവുകയും ഒരു ക്ലാസ് റൂമിൽ തന്നെയാണ് നമ്മുടെ മുപ്പത് കുട്ടികളും ക്ലാസ്സിലുണ്ടാവൽ. കൃത്യമായ മോണിറ്ററിങ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ അവർ സ്കൂൾ കഴിഞ്ഞ് തിരിച്ച് ക്യാമ്പസിൽ എത്തിക്കഴിഞ്ഞാൽ ഈവനിങ് ടൈമിൽ അവർക്ക് ആവശ്യമായ ട്യൂഷനും അവരുടെ സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്ന നല്ല മെൻറ്റേഴ്സ് കം ടീച്ചേഴ്സ് ഇവിടെ ഫുൾ ടൈം ഉണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും ഈ ക്യാമ്പസിന് ഏറ്റെടുക്കും. ടോട്ടൽ അപ്ലിക്കേഷൻസിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് കുട്ടികൾക്ക് മാത്രമായിരിക്കും അഡ്മിഷൻ ഉണ്ടാവുക. മുപ്പത്തൊന്നാമത്തെ ഒരു കുട്ടിയെ നമ്മൾ അഡ്മിഷൻ ചെയ്യില്ല. ഇതിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾക്കൊക്കെ അവരുടെ സാമ്പത്തിക നില അനുസരിച്ച്, പാരൻറ്റിൻ്റെ സാമ്പത്തിക നില അടിസ്ഥാനപ്പെടുത്തി ക്യാഷ് തരിക എന്നുള്ളതാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം അപ്ലൈ ചെയ്തുന്ന കുട്ടികളെ നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന മുപ്പത് കുട്ടികൾക്ക് മാത്രമായിരിക്കും അഡ്മിഷൻ ഉണ്ടാവുക. അതുകൊണ്ട് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇതിൻ്റെ താഴെയുള്ള ലിങ്കിൽ കയറി അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഞങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തും. നടത്തിയ ഉടനെ നിങ്ങളെ വിവരം അറിയിക്കും. ഇതാണ് ഇതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ. എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും.